സീറ്റ് കിട്ടിയിട്ട്.
അതുകൊണ്ട് വേഗം അടക്കുന്ന വരുന്നുണ്ടോ?
അതെ, അങ്ങനെ നമ്മ താമരശ്ശേരി എത്തിയേ. ഇവിടുന്ന് ഇരുപത്താറാം മൈലിലേക്ക് നമ്മ ഓട്ടോയിലാണ് പോകുന്നത്. ഹായ്, ഇന്ന് രാവിലെ തന്നെയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടാ. ഇത് നമ്മ ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്. അപ്പം ആദ്യം തന്നെ ലേഗൂസ് എന്താ പണിയെടുക്കുന്നത് നമുക്ക് പോയി നോക്കിയിട്ട് വരാം.
കഴിഞ്ഞു, ലാസ്റ്റാണ്.
ഞാൻ വരുമ്പത്തേനും അമ്മ അരപ്പെല്ലാം ചുട്ട് കയ്യാനായി കേട്ടാ അമ്മ. അപ്പൊ നമ്മളെ ഉണ്ണിയപ്പെല്ലാം ഇതാ ഇവിടെ ചുട്ട് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ചുട്ടിന്ന് വെച്ചാല് നമ്മ ഇന്ന് kozhikode വരെ പോയെന്ന് കേട്ടാ, നമ്മളെ ലേഗൂസിന്റെ കാല് കാണിക്കാൻ വേണ്ടിട്ട്.
അതെ.
ഓണത്തിന്റെ ലീവിനെ പോണെന്ന് വിചാരിച്ചാന്ന്. നീണ്ട് നീണ്ട് നീണ്ടു പോയിട്ട് ഇപ്പൊ നവമിന്റെ ലീവിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ വസന്തമ്മേനെ രണ്ടാളി അതിന് ലോകിനി വസന്തമ്മേനെ ഏൽപ്പിച്ചിട്ട് പോവാന്നാ വിചാരിച്ചിന്. പക്ഷെ ഇപ്പൊ ലീവും കൂടി ആയതുകൊണ്ട് രണ്ടാളും വരാൻ വേണ്ടി കീയുന്നുണ്ട്.
അതെ.
അല്ലമ്മ വസന്തമ്മ എടാട്ടേക്ക് പോവാൻ വേണ്ടിട്ട് ഇനിയിപ്പൊ അടുത്ത ആഴ്ച അച്ഛന്റെ പൊരിടല്ല, അതുകൊണ്ട് പോവാൻ വേണ്ടിട്ട് നിന്നെയാണ്. ഏതായാലും നിങ്ങ kozhikode പോയി വന്നിട്ടേ ഞാൻ പോകുന്നില്ലോ എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഇപ്പൊ നോക്കുമ്പോത്തേനും രണ്ടാളും വരാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് കുടുംബസമേതം പോവാ അല്ലേ?
അതെ.
അപ്പൊ കോഴിക്കോടേക്ക് പോകുമ്പോ ഞാൻ അമ്മക്കൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്.
അതെ.
അമ്മ കോഴിക്കോടേക്ക് പോകുമ്പില്ലേ നല്ല അടിപൊളി ചുരിദാറിലിട്ടിട്ട് വേണം അമ്മ പോവാൻ. അതുകൊണ്ട് ഒന്ന് രണ്ട് ചുരിദാറെല്ലാം വാങ്ങിയിട്ടുണ്ട് കേട്ടാ.
ഒന്ന് കഴിഞ്ഞ വിഷു വിഷുവിന് വാങ്ങിയത് കഴിഞ്ഞ ഈ ഓണത്തിന് വാങ്ങിയത് ഇപ്പം അടിച്ചിരുന്നു അത്രേ.
അമ്മ പിന്നെ ചുരിദാറിന് അങ്ങനെ എവിടെ പോയി ഇപ്പാന്ന് കൂടുതൽ ഇടാൻ വേണ്ടി തുടങ്ങി. അപ്പം വിഷുവിനൊന്ന് വാങ്ങിയാണ് ഷേടങ്ങ് പോകുമ്പോ ഷേപ്പാക്കാ ഷേപ്പാക്കാന്ന് വെച്ചിട്ട് വെച്ചിന്. ഇനിയിപ്പോ ഓണത്തിന് വാങ്ങിയതും അതും രണ്ടും കൂടി. അപ്പൊ അങ്ങനെയാണ്, തലേന്ന് രാത്രിക്കേ മുഹൂർത്തം കാണൂല അടിക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഇപ്പൊ ഇന്നലെ രാത്രിക്ക് അടിച്ചിനി.
ആ,
ഉം ഇന്നലെ ഞാനും ലോകൂട്ടരും കൂടിയിട്ട് നമ്മളുടെ നവമിക്ക് പലിയേരി മൂകാംബിക ക്ഷേത്രമുണ്ട്.
അതെ.
അപ്പൊ അവിടെ ഒമ്പത് ദിവസം എല്ലാ എന്തെല്ലാം പരിപാടിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പൊ ഇനിയിപ്പൊ നമ്മ പോയി വരുമ്പത്തേനും ഉത്സവം കഴിയൂലേ.
അത് തീരും.
അതുകൊണ്ട് ഞാനും ലോകുവിനെയും കൂടിയിട്ട് ഇന്നലെ പോയി. അത് പിന്നെ ഫ്രണ്ട്സിന്റെ പരം മിക്കവാറും ദിവസങ്ങളിൽ പോവലുണ്ട്. അപ്പോ നമ്മ ഇനി പെട്ടെന്ന് വേഗം റെഡി ആയിട്ട് പോവാൻ വേണ്ടിട്ട് നിക്കട്ടെ. ഇപ്പൊ ഒരു കൺഫ്യൂഷൻ എന്ന് വെച്ചാല് ബസ്സിന് പോണോ ട്രെയിനിന് പോണോ?
അതാണ് ഇപ്പൊ ഇല്ലത്. ബസ്സിനാണെങ്കിൽ കുറേ സമയം ഇരിക്കണം. ട്രെയിനാണെങ്കിൽ ഇപ്പം എല്ലാവരും ലീവിന് പോകുന്നതുകൊണ്ട് സീറ്റ് കിട്ടുമോ, തിരക്കായിരിക്കുമോ, അങ്ങനെ എന്തോ ഇതുണ്ട്.
അതെ, നവമിന്റെ ലീവിന് എല്ലാരും നാട്ടിലെല്ലാം പോകുന്നോണ്ട് തിരക്കായിരിക്കുമോ എന്നുള്ള ടെൻഷൻ ഉണ്ട്.
അതെ. ആ, ഉണ്ട്.
കൊയിലാണ്ടി ഇറങ്ങിയിട്ട് അവിടുന്നും പോകണം കേട്ടോ, താമരശ്ശേരി അങ്ങോട്ടാണ്. പിന്നെ നമ്മൾ പോകുമ്പോൾ നമ്മളെ അമ്മേൻ്റെ ഇളയമ്മേൻ്റെ മോളുണ്ട്, അമ്മേൻ്റെ അനിയത്തി തന്നെയാണ് നമ്മളെ സബിയാൻറ്റി. സബിയാൻറ്റീൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്നാണ് നമ്മ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോലെ കേട്ടാ.
അതെ.
അതുകൊണ്ട് ഇന്ന് പോയിട്ട് ഒരു ദിവസം അവിടെ നിന്നിട്ട് കാണിച്ചിട്ട് അങ്ങനല്ലേ വരുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം റെഡിയായിട്ട് പോകാൻ വേണ്ടി നോക്കാമല്ലോ അമ്മ.
അതെ.
അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിനി അമ്മേടെ മുട്ടിൻ്റെ വേദന എങ്ങനെ മാറീനി, എവിടെ കാണിക്കലെന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിനി. അപ്പം നമ്മൾ kozhikode അടിവാരല്ല അടിവാരത്ത് പന്ത്രണ്ട് പന്ത്രണ്ടാ ഇരുപത്താറ് ആ അപ്പം പന്ത്രണ്ട് കിട്ടൂല, ഇരുപത്താറ് പറയുന്നൊരു സ്ഥലത്താണ്.
അടിവാരത്ത് ഇരുപത്താറ്.
അപ്പോൾ ഡോക്ടറെ നമ്പറും കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുക്കാട്ടാ. ആർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോയിട്ട് പിന്നെ കാണിക്കാമല്ലോ. നമ്മളെ യൂട്യൂബ് ഫാമിലിയിലവർ തന്നെ വിളിച്ചിട്ട് കുറേ പേര് നമ്പറെല്ലാം ചോദിച്ചിട്ടുണ്ടായിനി. ഒരാൾ ഇതിൻ്റെ ഇടയ്ക്ക് പോയിട്ടും ഉണ്ടായിനി.
പോയി പോയിട്ടുണ്ട് അതെ.
അവർക്ക് നല്ലോണം മുട്ടുവേദനയായിട്ട് ഒന്നും കഴിയുന്നുണ്ടായിട്ടാ. ഇനിയിപ്പം അമ്മക്ക് നല്ല മാറ്റമുണ്ട്.
അതെ.
എല്ലാവർക്കും ഇനി എങ്ങനെ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റൂല അല്ലേ അമ്മ?
അതെ.
ഏത് ഡോക്ടർ ഇപ്പൊ കാണിക്കുമ്പോ എല്ലാവർക്കും എല്ലാ ഡോക്ടറും ഉം.
ഇപ്പം വേദനയില്ല, അല്ലെങ്കിൽ ഭയങ്കര വേദനയുണ്ടായിനി. ഇപ്പം അങ്ങനെ വേദനയില്ല. പക്ഷെ കാലിന് മുട്ടിന് ബലവുമില്ല.
ഉം.
സ്റ്റെപ്പെല്ലാം കയറുമ്പോൾ ഈ കാലം കൊണ്ട് തന്നെ കയറണം. പക്ഷെ വേദന കുറവുണ്ട്.
ഉം. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നമ്മ ആ നമ്പർ ഇതിൽ കൊടുക്കാം കേട്ടാ. അപ്പോൾ നമ്മ വേഗം റെഡി ആയിട്ട് പോകാൻ വേണ്ടി നോക്കാം. ലോകൂട്ടരെല്ലാം ഇവിടെ നിൽക്കുന്നുണ്ട്. ലോകൂട്ടരാ വീഡിയോ എടുത്തായിരുന്നു.
ഇനിയിപ്പം ഇങ്ങനെ എല്ലാവരും പോയിട്ട് വരുമ്പോൾ എനിക്ക് എത്ര വരെ ഒരു ടെൻഷനും വേവില്ലാതെ മിസ് എല്ലാവരും മിസ് ചെയ്യും.
ഓ വസന്തമ്മേനെ കൂട്ടണമെങ്കിൽ നമ്മ ബസ്സിനും ട്രെയിനിനെല്ലാം പോകുന്നു.
ആ.
ചിലപ്പം ബസ്സിനോ അല്ലെങ്കിൽ ട്രെയിനിനോ ആയിരിക്കും പോലും. പക്ഷെ അമ്മക്ക് അതിലൊന്നും ഇങ്ങനെ കയറിയിട്ട് പോകാൻ ഇപ്പം ബുദ്ധിമുട്ടാണ് കുറച്ച്.
അതെ. ആവില്ല. അതെ.
കാരണം ഇങ്ങനെ മാറി നല്ല ഇതായി വരുന്ന അത്ര ടൈമാണ്.
അതെ.
പൊതുവേ നമുക്ക് ബസ്സിലെല്ലാം കയറാൻ കുറച്ച് വേഗം വേവിലാതിയാണ്.
ആ. ആവുന്ന ആവുന്നില്ല.
ഉം. പണ്ടെല്ലാം ബസ്സിലെല്ലാം കയറിയിട്ട് വരലുണ്ട്.
എവിടെയല്ലോ ബസ് കയറിയിട്ട് പോയിട്ടുണ്ട് ഞാൻ. ഇപ്പം അല്ല ആവാത്തത്.
ഉം. അപ്പൊ നമ്മക്ക് ഒരു ഒരു ദിവസം പോവാം അമ്മ എവിടെങ്കിലും.
ആവും. ഉം. അതെ. എന്തെങ്കിലും.
ഉം. പിന്നെ നമുക്ക് പിന്നെ സ്വന്തമായിട്ട് അങ്ങനെ വണ്ടിയോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അതെ.
അന്നേരം ബസ്സിനോ ട്രെയിനോ അങ്ങനെല്ലാം പോകുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതെ.
അപ്പോൾ വെക്ക ഇപ്പൊ ലീവിലെ ദിവസം എന്താ പോയെന്ന് വെച്ചാൽ പോകുന്നത് വെച്ചാൽ അധികം രാവിലെ ചോറ് കൊണ്ടുപോകണം അവരെ.
അതെ.
അന്നേരം അവരെ ഇവിടെ ആക്കിയിട്ട് അമ്മേൻ്റെ അടുത്ത് ആദ്യം അമ്മേൻ്റെ അടുത്ത് ആക്കിയിട്ട് പോവാന്നാ വിചാരിച്ചില്ലല്ലോ അമ്മ.
ഉം, ഉം.
അങ്ങനെ പോകുമ്പോൾ രാവിലെ പിന്നെ എണീച്ചിട്ട് വേഗം ചോറും കറിയെല്ലാം ആക്കിയിട്ട് കൊടുത്തുവിടാൻ നമുക്ക് ചിലപ്പം ബുദ്ധിമുട്ടായെങ്കിലും വെച്ചിട്ടാണ് വെക്കേഷൻ്റെ ലീവില്ല സമയത്ത് പോവാന്ന് വിചാരിച്ചിന്.
ഉം. അതെ.
അപ്പോൾ ഇപ്പം പറയുന്നത് രണ്ടാളും വരുന്നോലും.
അത് അധികം വരുന്നുണ്ടോ?
അധികം വരുത്തുന്നാ പറഞ്ഞേ.
ഉം.
അപ്പൊ പോയിട്ട് നമ്മ വേഗം വരാം.
അതെ. സ്റ്റാൻഡ് പ്ലീസ്.
അപ്പൊ നമ്മളെ അതിക്കുട്ടനും ലോകുട്ടനും എല്ലാരും ഇവിടെ റെഡിയായി. ലേഖാമ്മ ആടെ ഉണ്ട്. നമുക്ക് ഈടെ വീട്ടിൻ്റെ കൂടെ നമുക്ക് വിചാരിച്ച പോലെ എല്ലാ സമയത്തും ബസ്സില്ല കേട്ടോ. അതുകൊണ്ട് നമ്മളെ പഴയ വീട്ടിൻ്റെ അവിടെ ഇല്ലേ പ്രാന്തഞ്ചാല് പാറവമ്മേൻ്റെ ആടെ സ്റ്റോപ്പിൽ പോയിട്ട് ആടുന്ന് അനിയേട്ടനും അച്ഛനും കൊണ്ടാക്കും നമ്മൾ അങ്ങോട്ട്.
ഓ ആടുന്ന് ആടുന്ന് കറന്ന്. ആ.
അപ്പോൾ ഞാൻ റെഡിയായി.
അതെ.
അമ്മ ആടുന്ന് കഴിഞ്ഞിട്ട് എല്ലാം റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അമ്മേ ആ വാ അമ്മ പോട്ടെന്നല്ലേ.
അതെ, എന്നാ പിന്നെ ഓക്കെ, പോയിട്ട് വാ എല്ലാരും കൂടിയിട്ട്. ഉമ്മ കൊടുക്കാനില്ലേ, ഞാൻ പല്ല് തേച്ചിട്ടില്ല.
ഉമ്മ കൊടുക്കാനില്ല വലിയ വെച്ചിട്ടാണ്. പിന്നെ ഹലോ, ആരും ഇല്ല വെച്ചിട്ട് സമയത്തിന് ഭക്ഷണം കഴിക്കണേ. അമ്മേന്റെ കാര്യം പറയാ, സമയം ആരും ഇല്ലെങ്കിൽ പിന്നെ ഭക്ഷണം കഴിക്കേയില്ല. രാവിലത്തെ ചായക്കടി ഉച്ചക്കെല്ലാം തിന്നിട്ടെല്ലാം ഒപ്പിക്കും. അങ്ങനെയൊന്നും പറ്റൂല.
ദോശയുണ്ട്, ഇവരാരും അങ്ങനെ ദോശ തിന്നിട്ടുമില്ല, ദോശ ഇഷ്ടമില്ല.
അപ്പൊ ഇത് ദോശ കൊണ്ട് ഒപ്പിക്കേണ്ട പരിപാടിയാണ്. സമയത്തിന് ഭക്ഷണം കഴിക്കുക,
ഇതാ അമ്മമ്മയുടെ പുതിയ ചെരുപ്പ്.
അതെ അതെ
ഗുളികയും കഴിക്കുക. എന്നാ പിന്നെ നമ്മ പോയിട്ട്
മീശയുണ്ടല്ലോ ഓക്ക് പിന്നെ എവിടെയും പോകുന്നും വേണ്ടല്ലോ.
ഓക്കെ.
തപ്പേങ്ങ് വരുണ്ടാ.
അതെ. ഓ ആ ആ ആ.
അനിയേട്ടനും ഉണ്ട്. അനിയേട്ടൻ വരുന്നില്ല, നമ്മ നാലാളെ
അതെ
അമ്മമ്മയുടെ പുതിയ ചെരുപ്പ്.
പോകുന്നില്ല കേട്ടാ.
അതെ.
ഒരു കളർ
ലേഖമ്മ റെഡി ആയിട്ട് ഇതാ.
നല്ല സുന്ദരി കുട്ടിയായി.
നല്ല പുതിയത്.
ലേഖമ്മേന്റെ വിഷുക്കോടിയാണ് ഇപ്പൊ
അതെയാ.
ഇതാ പുതിയ ചെരുപ്പെല്ലാം ഇടുന്നുണ്ട്
ഇപ്പൊ ഇടുന്നത്രയാ അല്ലേ?
രംഗത്തിറങ്ങുന്നത്രേ.
അമ്മമ്മ.
ലിജി ഇപ്പൊ അടിച്ചു നിന്റെ
പുതിയ ചെരുപ്പാണ്ടിരുന്ന അമ്മമ്മക്ക് ലേഖടി
ആ ഇന്നലെ ഉറക്കം കഴിഞ്ഞിട്ട്.
ഇന്നലെ ചെരുപ്പുണ്ട്.
ആ സൂപ്പർ.
ആ വട്ടം നോക്കി.
ഇതാ അതെനിക്ക് ഇഷ്ടായില്ല.
അതാ ലോകു പറഞ്ഞ ലേഖമ്മ പുതിയ ചെരുപ്പെല്ലാം ഇറക്കിയിട്ടുണ്ട്.
എന്റെ ചെരുപ്പെല്ലാം പോയി, എല്ലാം ഇങ്ങനെ വിണ്ടൂരിയ മാതിരി.
അതെ അതെ.
പക്ഷെ ഇത് നല്ല രസമുണ്ട് അമ്മമ്മന്റെ ആക്ക്.
അമ്മയും മോളും പറയില്ല, ഏച്ചി അനിയത്തി.
അങ്ങനെ പറയരുത്. അമ്മ അതിന് മുതൽ ചുരിദാർ രണ്ടര സാരി ഉടുത്താ മതി.
മീശാരും സാരി ഉടുത്താലും നമുക്ക് നല്ലത്. എന്നാ പോയിട്ട് വരാം.
എന്നാ പിന്നെ
ചെറിയ ചുള്ളത്തി അമ്മേനെ കിട്ടിയ ഭാഗ്യല്ലേ.
ഇനി ഞാൻ വലുതാകുമ്പോ അങ്ങനെ പറയാം കേട്ടോ അമ്മ.
എന്നാ പിന്നെ okay, see you, bye bye.
എന്നാ പിന്നെ see you.
എന്നാ അങ്ങനെ പോയിട്ട് വരാം.
നമ്മളെ വീട്ടിൻ്റെ കൂടെ എല്ലാ സമയത്തും ബസ്സില്ല കേട്ടാ. പഴയ വീട്ടിൻ്റെ അവിടെ എട്ട് ഇരുപതിന് പയ്യന്നൂരേക്കൊരു ബസ്സുണ്ട്. അതിന് പോവാന്ന് ആദ്യം വിചാരിച്ചിന്. പിന്നെ അനിയേട്ടനും അച്ഛനും നമ്മളെ കാങ്കോലേക്ക് കൊണ്ടാക്കി. അവിടെ നിന്നാകുമ്പം എല്ലാ സമയത്തും ഓട്ടോ ആയാലും ബസ്സായാലും കിട്ടും. അങ്ങനെ നമുക്ക് ഒരു ഓട്ടോ കിട്ടി. അപ്പൊ നമ്മ പയ്യന്നൂരെത്തിയതാ. കാക്ക നമ്പെടുത്തിട്ട് കാക്ക.
അങ്ങനെ നമ്മ പയ്യന്നൂർ സ്റ്റാൻഡിൽ എത്താനായി, പുതിയ സ്റ്റാൻഡിൽ. നമ്മ വന്ന ഈ ഓട്ടോ പയ്യന്നൂർ സ്റ്റാൻഡ് വരെ ഇല്ലും ചോദിച്ചപ്പോൾ റെയിൽവേ സ്റ്റേഷൻ വരെ കൊണ്ടാക്കാന്ന് പറഞ്ഞു കേട്ടാ. അവസാനം നമ്മ ട്രെയിനിൽ തന്നെ പോവാന്ന് തീരുമാനിച്ചു. ബസ്സിലെല്ലാം പോയി കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണം കാര്യങ്ങളെല്ലാം ആയിരിക്കും. ട്രെയിനിന് കൊയിലാണ്ടി വരെ പോയിട്ട് അവിടുന്ന് താമരശ്ശേരിയിലേക്ക് ബസ്സിന് പോയിട്ട് അവിടുന്ന് നേരെ ഡോക്ടറെയും കാണിച്ചിട്ട് തിരിച്ച് സബിയാൻറ്റീൻ്റെ അടുത്തേക്ക് പോവാന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മ പയ്യന്നൂർ സ്റ്റേഷനിൽ എത്തിയിട്ടാ.
അതെ.
അതിയാടി ഇരിക്കുന്നുണ്ട്. വരുമ്പോൾ വെപ്രാളം പിടിച്ചിട്ട് ഓടിയോണ്ട് അമ്മേനെ വൃത്തി നോക്കായതും പറ്റിയിട്ട്. അടിപൊളിയായിട്ടുണ്ട് അമ്മ ചുരിദാർ, നല്ലുണ്ട്, അടിപൊളി ഡിസൈൻ അല്ല ലോകു, നല്ല രസമില്ലേ കാണാൻ?
അതെയാ.
പിന്നെ ഒമ്പത് മണിക്കാണ് ട്രെയിൻ. അപ്പോൾ ഫൈനലി നമ്മ ട്രെയിനിൽ തന്നെ പോവാന്ന് വിചാരിച്ച് ചന്തേരെത്തി ട്രെയിൻ.
എവിടെത്തി പറഞ്ഞ ചന്തേര അല്ലേ?
അതി ഇടക്കിടക്കേ നോക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവരെ കണ്ടിട്ടുണ്ടായിന് കേട്ടാ.
കണ്ടിട്ടുണ്ട്. അതെ അതെ.
അവർ കോഴിക്കോടേക്ക് പോകുന്നു പറഞ്ഞു.
ഈ ട്രെയിനിൽ നിന്നാ അല്ലേ അവര്
ആ നമ്മളെ ട്രെയിൻ തന്നെ. അപ്പോൾ ട്രെയിൻ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക.
വെയിറ്റ് ചെയ്യുന്നു.
ഇതാണ് നമ്മളെ പയ്യന്നൂർ സ്റ്റേഷൻ ട്ടാ. പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അപ്പുറത്തേ ഇല്ലേ അപ്പുറത്തേ കൂടിയാണ് കൗണ്ടർ ടിക്കറ്റ് എടുക്കാനില്ലേ വഴിയുണ്ടായിന്, അതെല്ലാം ക്ലോസ് ചെയ്തിന്.
എല്ലാം മാറ്റീനല്ലേ? ഉം.
അതുകൊണ്ട് നമ്മൾ കുറച്ച് ടെൻഷൻ അടിച്ചു
അതെ, എവിടെയാന്ന് എവിടെയാന്ന് വിചാരിച്ചിട്ട് അല്ലേ?
വിചാരിച്ചിട്ട് ട്രെയിൻ വരാനും സമയമായതുകൊണ്ട്.
അന്ന് ഇങ്ങ ഇതിൻ്റെ ഉള്ളിലാണ്ടായിരുന്നു, ഇപ്പുറത്തേക്ക്.
ആ ഇപ്പറ അല്ല, അതിൽ തന്നെ വഴിയുണ്ടായിന് ഇങ്ങോട്ട് കയറാൻ.
ആ, അതെ അതെ.
ആ വഴി അതാടെ ഷീറ്റ് വെച്ചിട്ട് ക്ലോസ് ചെയ്തിനത് പണിയെടുക്കുന്നതുകൊണ്ട്.
അടച്ച് അത് പണിയെടുക്കുന്നുണ്ട്. ഉം.
നമ്മൾ ടിക്കറ്റെല്ലാം എടുത്ത് ഇവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കലാണ്. കൊയിലാണ്ടിയാണ് നമുക്ക് ഇറങ്ങേണ്ടത്.
അതെ.
അതിനെ വിളിച്ച്. അപ്പൊ നമ്മ കൊയിലാണ്ടി സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടാ ഒമ്പത് മണിക്കത്തെ ഏറനാട്ടിനാന്ന് കയറിയിട്ടുണ്ടായിനി. ഇപ്പം പതിനൊന്ന് അഞ്ചാകുമ്പം കൊയിലാണ്ടിയിലെത്തിയല്ലേ. അതിക്കൂട്ടാ അതിക്കൂട്ട നമുക്ക് കയറുമ്പോ തന്നെ സീറ്റ് കിട്ടീനല്ലേ അമ്മ, അതുകൊണ്ട് നല്ല തന്നെ.
പിന്നെ ഭയങ്കര തിരക്കേനി.
കുറച്ച് ഭയങ്കര തിരക്ക് ഇറങ്ങാനാകുമ്പോഴത്തേനും അതിക്കൂട്ടൻ പകുതി വയ്ക്കുന്ന സീറ്റ് കൊടുത്തിന്.
സീറ്റ് കൊടുത്തിന്.
നന്മ മരം.
നന്മ മരം. അതെ, ഇനി നമുക്ക് പോവാല്ലേ?
അപ്പുറം
അപ്പുറം കടന്നിട്ട് സ്റ്റാൻഡിലേക്ക് പോയിട്ട് അതിന് ബസ്സിനല്ലേ പോകുന്നത്? ഇനി നേരെ എങ്ങനെയാ പോകുന്നത്? നമ്മ കാണിച്ചിട്ടാ പോകുന്നത്.
നോക്കാം നമുക്ക്.
അതെ,
ആടെ താമരശ്ശേരി എത്തിയിട്ട് സമയം എങ്ങനെ നോക്കിയിട്ട് നാളെ ഓട്ടോറിക്ഷയ്ക്ക് അങ്ങനെ പോവാം.
ആ താമരശ്ശേരി രണ്ട് മണിക്ക് മുന്നേ നമ്മ താമരശ്ശേരി എത്തിയില്ലെങ്കിൽ എന്തായാലും എത്തുമായിരിക്കും. നമുക്ക് ഇന്ന് തന്നെ കാണിച്ചിട്ട് നേരെ ആ സമാധാനായില്ലേ.
ആ, ഇന്നെ കാണിച്ചാലേ പിന്നെ നമുക്കിത് സമാധാനമായില്ലേ.
പിന്നെ ഇളയമ്മേടെ അടുത്ത് നമുക്ക് ചില്ല് ചെയ്യാലോ.
അല്ല,
അതുകൊണ്ട് പറ്റിയെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് കാണിക്കാൻ പോവാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് വിടാം.
അതിന്
അതെ, എണീക്ക്.
കയറാനാവുള്ളൂ. മെല്ലെ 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 കയറാനാണ്. ഒരു കാലം ഒരു കാല് വെച്ച് ഒരു കാല് വെച്ച് ഇവരെല്ലാം കാത്തിക്കണം. അങ്ങനെ നടക്കുന്നതാണെങ്കിൽ പ്രശ്നമില്ല. സ്റ്റെപ്പ് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടാണ്.
അവർ ഇറങ്ങുന്ന പോലെ
കൊയിലാണ്ടി സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് നമ്മൾ പിന്നെ ഓട്ടോയിലാണ് പോയത് കേട്ടോ. മുന്നേ വന്ന സമയത്ത് നമ്മൾ നടന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കുറച്ച് ദൂരമുണ്ട്. അപ്പൊ രാവിലെ തിരക്കിന് വരേണ്ട തിരക്കിന് എടിപിടി വന്നുകൊണ്ട് ചായയൊന്നും മര്യാദക്ക് കുടിച്ചിട്ടാ. അപ്പൊ നമ്മുടെ ഒരു കൊയിലാണ്ടിയിലൊരു സ്റ്റാൻഡ് മുട്ടിയിട്ട് തന്നെ ഒരു ഹോട്ടലുണ്ട്. അപ്പൊ അവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടായില്ലേ. അങ്ങനെ നമ്മ കണ്ണൂരിന്ന് കൊയിലാണ്ടി എത്തിയിട്ടുണ്ടല്ലോ നമ്മ.
ഇറങ്ങോടി ഇരുന്ന് എല്ലാവർക്കും പോകും പറഞ്ഞാൽ ഒന്നും വേണ്ടി നോക്കുക ട്രെയിനിൽ നിന്നും തിരക്കും.
അത് ട്രെയിനിൽ കഴിക്കാണ്ടിരിക്കുന്ന നല്ലത്, ചിലപ്പോ വയറ്റിന് പിടിക്കൂല.
അതെ.
അപ്പൊ നമ്മ വേഗം ചായ കുടിച്ചിട്ട് വരാം. പൊറോട്ടയും ചിക്കൻ പാർട്സാ പറഞ്ഞ, അതില് മുട്ടയെല്ലാം കാണുന്നുണ്ടല്ലോ അമ്മ. മുട്ട, ആ കോഴിയുടെ മുട്ടയാ, നാടൻ കോഴിയായിട്ടാണ്.
ആയിക്കോട്ടെ.
മുട്ട മുട്ട കഴിച്ചു നോക്കറമ്മ. ഇതാ മുട്ട.
നാടൻ കോഴീൻ്റെ.
അതീ ലോകനും കിട്ടീനി, അവര് കൊണ്ടനാട് അത് അകത്താക്കി. നല്ല രസമുണ്ടായില്ലേ ആ മുട്ട? നാടൻ കോഴിയായിട്ടാന്ന് തോന്നല്ലോ അമ്മ. ഞാനൊന്ന് കഴിച്ചോക്കട്ടെ. ആദ്യമായിട്ടാണ് ഹോട്ടലിൽ ഇതേപോലെ എല്ലാം കിട്ടുന്നല്ലേ മുട്ടയല്ലേ.
അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിച്ചതിന് ശേഷം നേരെ താമരശ്ശേരി ബസ്സിൽ കയറിയിട്ടാ. നമ്മൾ ചായ കുടിച്ച ഹോട്ടലിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് തന്നെയാണ് താമരശ്ശേരിയേക്കുള്ള ബസ്സെല്ലാം നിർത്തിയിട്ടിട്ടുണ്ടായിനി. ബസ്സിൽ കയറുമ്പോൾ നല്ല തിരക്കുണ്ടായിനി, നമുക്ക് സീറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിട്ടാ. അങ്ങനെ ഉള്ളേരിയ വരുന്ന സ്ഥലത്തെല്ലാം എത്തിയതിന് ശേഷമാണ് നമുക്ക് സീറ്റ് കിട്ടിയത് കേട്ടോ. കൊയിലാണ്ടിയിൽ നിന്ന് താമരശ്ശേരിയിലേക്ക് ഒരാൾക്ക് മുപ്പത്തഞ്ച് രൂപയാണ് ബസ്സിന് വരുന്നത്. ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലെ ബസ്സിൽ ഇതുപോലെ ഇടത്തേക്ക് ട്രീറ്റ്മെൻറ്റ് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും കൂടി ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
അതുകൊണ്ട് വേഗം അടക്കം മഴ വരുന്നുണ്ടോ?
അതെ, അങ്ങനെ നമ്മ താമരശ്ശേരി എത്തിയേ. ഇവിടുന്ന് ഇരുപത്താറാം മൈലിലേക്ക് നമ്മ ഓട്ടോയിലാണ് പോകുന്നത്. മഴേന്റെ ലക്ഷണങ്ങളുണ്ട്. നമ്മ ആരും കൊടിയും എടുത്തിട്ടാ.
ആ
ആ പോവാ. ക്ലിനിക്കാണെങ്കിൽ രണ്ടര വരെ ഇല്ലു. പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മ ഓട്ടോയിൽ പോയത്. ബസ്സിലാണെങ്കിൽ ഒരാൾക്ക് ഇരുപത്തി മൂന്ന് രൂപയാണ് ഇരുപത്താറാം മൈലിലേക്ക് വരുന്നത്. തിരക്കുണ്ട് തോന്നല്ലോ അമ്മ.
തിരക്കുണ്ട്. നമ്മളിപ്പോ വേഗം ഓട്ടോറിക്ഷയിലാക്കിട്ട് വന്നു.
അപ്പൊ ഇതാണ് ക്ലിനിക്ക്, ചെറിയൊരു ക്ലിനിക്കാണല്ലേ.
ഉം.
ഞാൻ അവിടെ ആദ്യമായിട്ട് വരുന്നത്. അമ്മേനെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ സബിയാൻ്റെ ഈരപ്പരാന്ന് അമ്മ ഇങ്ങോട്ട് കാണിക്കാൻ വരല്.
അതെ,
ഞാനവിടെ നിൽക്കലാണ്.
ഇതില്ലാന്ന്.
അതല്ല, ഇതാ ക്ലിനിക്ക് കേട്ടാ, അനിത ക്ലിനിക്. സമയം, പരിശോധനാ സമയം എട്ട് മുതൽ രണ്ട് മുപ്പത് വരെ. രണ്ട് മണി വരെ ഉണ്ടാവാൻ ചാൻസ് ഇല്ലല്ലോ മേ. നമ്മളോട് രണ്ട് മണിയെന്നാ പറഞ്ഞത്.
പയ്യന്നൂരിൽ വേറെ ആൾ വന്നിട്ടില്ലായിട്ട് യൂട്യൂബ് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പുറമേന്ന് കാണുമ്പോൾ നമുക്ക് ചെറിയൊരു ക്ലിനിക്കാണെന്ന് തോന്നുമെങ്കിലും ഇവിടെ വന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടില്ല കേട്ടാ. അതിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളെ ലേഖമ്മ. അമ്മക്ക് മുട്ട് ചിരട്ട മാറ്റി വെക്കണം എന്ന് പറഞ്ഞെടുത്തുനിന്നാണ് ഇപ്പം അമ്മ പണിക്കും കൂടി പോകുന്നത്. അത്രയും നല്ലതാണ് ഡോക്ടർ. ഡോക്ടർ ഭയങ്കര ഒരു മോട്ടിവേറ്റർ കൂടിയാണ് കേട്ടാ. നമ്മ ഇങ്ങനെ യൂട്യൂബ് ചാനലുണ്ട്, നമ്മ പലഹാരത്തിലാക്കി കൊടുക്കലുണ്ട് എന്നെല്ലാം പറഞ്ഞപ്പോൾ ഡോക്ടർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു.
ആ ഗുളിക എടുക്കുന്നുണ്ട്.
പിന്നെ മെഡിസിൻ എന്താ പറയുക, കഴിച്ചിട്ട് എല്ലാവർക്കും കുറവാകുന്നുണ്ട്.
ഉം.
അതെ, നമ്മയും അങ്ങനെ കുറഞ്ഞിട്ട് തന്നെ ഇങ്ങോട്ട് വീണ്ടും വീണ്ടും വരുന്നു.
അല്ലാണ്ട് വേറെ ഇപ്പോൾ പറയാനൊന്നുമില്ല. ഒരുവിധം എല്ലാവരുടെയും മാറുന്നുണ്ട്.
ഉം.
വന്നവരൊരു നൂറിലൊരു രണ്ട് മൂന്ന് ശതമാനമാണ് ആൾക്കാർക്ക് കുറഞ്ഞിട്ടുണ്ടാവില്ല.
ഉം.
അല്ലാത്ത ഒരുവിധം ആൾക്കാർക്ക് കുറയുന്നത്. ഇപ്പം ദൂരെ ദൂരെ നിന്ന് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അല്ലാതെ ദൈവിക അനുഗ്രഹം കൊണ്ടങ്ങ് മാറുന്നു, എല്ലാവരുടെയും അസുഖം മാറുന്നു, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാണ്ട് ഇപ്പം ദൈവം നമ്മളിപ്പം ദൈവമൊന്നും അല്ലല്ലോ.
ഉം.
അങ്ങനെ ഡോക്ടറുടെ ഒരു ഡോക്ടർ ബീച്ച് ഹോസ്പിറ്റലിൽ ബീച്ച് ഹോസ്പിറ്റലിൽ റിട്ടയർഡ് ആയതാണ്.
ഡോക്ടർ മെഡിക്കൽ മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർഡ് ആയതാ. ഫീസും അത്രയില്ലല്ലോ അല്ലേ? അമ്പത് രൂപ അത്രല്ലേ വരുന്നില്ല ഫീസ്.
അമ്പത് രൂപ ഫീസുള്ളൂ.
അപ്പം അടുത്ത പ്രാവശ്യം വരുമ്പം കാണാം.
Okay okay okay.
ശരി.
നമ്പർ
ഓ ആ
എന്ത് വിശേഷങ്ങള്?
വസന്തമ്മേ, വസന്തമ്മേ, നമ്മിടെ എത്തി, നമ്മിടെ എത്തി.
യെസ്, സൂപ്പർ സൂപ്പർ.
മുഖം കാണിക്ക്.
പിന്നെ മേഘമര് കാല് കാണിച്ചുവാ എന്നിട്ട്.
ഉം ചോ ആ അമ്മ നമ്മ വരുമ്പോ നേരെ ഡയറക്റ്റ് പോയിട്ട് കാല് കാണിച്ചിട്ട് നേരെ ഇങ്ങോട്ട് വന്നിനി.
അതെ, ആ ആ ആ
ആ പിന്നെ ചോ ആ ചോറ് കഴിച്ചിട്ടേ, ഭക്ഷണം കഴിക്കണത്ര.
ഭക്ഷണം കഴിക്കുവാ?
ചോറ് കഴിച്ചിട്ടേ, നിങ്ങ ചോറ് കഴിച്ചിട്ടേ, നിങ്ങ ചോറ് കഴിച്ചിട്ടമ്മേ.
ആ ആ ആ ആ ആ കഴിച്ചു.
ആ
ആ കഴിച്ചു കഴിച്ചു.
ലോകൂട്ടനെ ടെൻഷൻ അമ്മമ്മ ഒറ്റക്കാന്ന് പറഞ്ഞിട്ട്. വിജിഷ വന്നിട്ടേ,
ഓ,
വിജിഷ വന്നിട്ടേ.
ആ കൊറേ സമയം ഇടുണ്ടായിനി.
ആ എന്നാ സീ you soon, കാണാന്നാല്.
ആ, എന്നാ പിന്നെ ഓക്കേ.
ഹായ്. അപ്പൊ നമ്മ ഇവിടെ സബിയാനീന്റെ വീട്ടിലെത്തിയിട്ടാ. ഏകദേശം രണ്ടര മൂന്ന് മണിയെല്ലാം ആവാനായിട്ടുണ്ടല്ലോ അമ്മ. ഡോക്ടറെല്ലാം കാണിച്ച് സമാധാനത്തില് ഇവിടെ എത്തി.
ഡോക്ടറെ പോയിട്ട് ഭയങ്കര തിരക്ക്.
അപ്പോൾ ഇതാ ചായ ഉണ്ട്, നല്ല കട്ടൻ ചായ ഉണ്ട്, ചോറുണ്ട്, മീൻ കറിയുണ്ട്, കായുപ്പേരി ഉണ്ട്.
ചോറുണ്ട്.
അപ്പൊ നമ്മ ചോറ് കഴിക്കട്ടെ. ഇപ്പൊ തന്നെ വീഡിയോ കുറേ ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ആരോടാപ്പാ പറയുന്നത്?
അതുവരേക്ക് എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ ബൈ.